പ്രപഞ്ചനാഥനായ ദൈവം തമ്പുരാൻ്റെ രക്ഷയും സമാധാനവും നമ്മളിൽ സർവദാ വർഷിക്കുമാറാകട്ടെ. പ്രവാചകൻ മുഹമ്മദ് ഒരിക്കൽ കൂടി ചർച്ചയാവുകയാണ്. മനുഷ്യസ്നേഹിയായ പ്രവാചകനെക്കുറിച്ച് ഇന്ന് നാം സംസാരിക്കുന്നത് അയൽപ്പക്ക മര്യാദകളെക്കുറിച്ചാണ്. പ്രസിദ്ധമായ പ്രവാചകൻ്റെ വചനം നമ്മൾ കേട്ടിട്ടുള്ളതാണ്. അയൽവാസി പട്ടിണി കിടക്കുമ്പോൾ വയറ് നിറച്ചുണ്ണുന്നവൻ വിശ്വാസിയല്ല എന്ന അദ്ദേഹത്തിൻ്റെ പ്രസിദ്ധമായ വചനം. എന്നാൽ അതിനേക്കാൾ അപ്പുറത്തേക്ക് അയൽവാസിയുമായി ഊഷ്മള ബന്ധം നിലനിർത്തണമെന്നുള്ള പ്രവാചകൻ്റെ അരുളപ്പാട് കൂടി ഇത്തരുണത്തിൽ ഓർമ്മപ്പെടുത്തുകയാണ്. നമുക്ക് ഏറ്റവും അടുത്ത ബന്ധു യഥാർത്ഥത്തിൽ അയൽവാസികളാണ്. പക്ഷേ ദൗർഭാഗ്യവശാൽ ഇന്നുള്ള തിരക്ക് പിടിച്ച ജീവിതത്തിൽ അയൽവാസിയുടെ വീട്ടിലെ മരണമറിയുന്നത് സോഷ്യൽ മീഡിയയിലൂടെയാണ്. അത്രത്തോളം അയൽപ്പക്ക ബന്ധം അകന്നുകൊണ്ടിരിക്കുന്ന ഒരു കാലത്താണ് നാം പ്രവാചകൻ അയൽവാസിക്ക് നൽകുന്ന അവകാശങ്ങളെക്കുറിച്ചും ബാധ്യതകളെക്കുറിച്ചും ചർച്ച ചെയ്യുന്നത്. പ്രവാചകൻ പറഞ്ഞു, നിൻ്റെ സമ്പത്തിലും നിൻ്റെ അഭിമാനത്തിലും നിനക്ക് ക്ഷതം സംഭവിക്കുമെന്ന് ഭയപ്പെട്ടുകൊണ്ട് നിൻ്റെ അയൽവാസിയുടെ നേരെ വാതിൽ കൊട്ടി അടയ്ക്കരുത്. നിൻ്റെ അയൽവാസി ഒരാവശ്യവുമായി നിന്നെ സമീപിച്ചാൽ നീ അത് നിർവഹിച്ചു കൊടുക്കണം. അത് വീണ്ടും അയാൾക്ക് തികയാതെ വന്നാൽ നീ അവന് ഇളവ് ചെയ്തു കൊടുക്കണം. നിൻ്റെ അയൽവാസി രോഗിയായാൽ നീ അവനെ സന്ദർശിക്കണം. അവൻ മരണപ്പെട്ടാൽ അവൻ്റെ ശവസംസ്കാര ചടങ്ങിൽ നീ പങ്കെടുക്കണം. നിൻ്റെ അയൽവാസിക്ക് ഒരു സന്തോഷവർത്തമാനം കേട്ടാൽ നീ അവനെ അനുമോദിക്കണം. നിൻ്റെ അയൽവാസിക്കൊരു ദുരന്തവർത്തമാനം കേട്ടാൽ നീ അവനെ സ്വാന്തനിപ്പിക്കണം. നിൻ്റെ അയൽവാസിയുടെ വീട്ടിലേക്കുള്ള വായുസഞ്ചാരം തടസ്സപ്പെടുത്തുന്ന രൂപത്തിൽ നീ കെട്ടിടങ്ങൾ പണിഞ്ഞുയർത്തരുത്. നിൻ്റെ അയൽവാസിയുടെ വീട്ടിൽ പരിമളം മാത്രം നൽകുന്ന രൂപത്തിൽ കറി പാകം ചെയ്ത് നീ ഉപയോഗിക്കരുത്. അതിൽ നിന്നും ഒരു ഓഹരി അവർക്കായി നീ നൽകണം. അതിന് അതുപോലെ തന്നെ നിൻ്റെ കുട്ടികൾക്കായി വാങ്ങിക്കൊണ്ടുവരുന്ന പഴങ്ങളിൽ നിന്നും ഒരു ഓഹരി നിൻ്റെ അയൽവാസികൾക്ക് കൊടുക്കണം. അത് കൊടുക്കാൻ തികയുന്നില്ലെങ്കിൽ നീ അത് സ്വകാര്യമായി ഉപയോഗിക്കണം. അതുമായി നിൻ്റെ കുട്ടി പുറത്തിറങ്ങി അയൽവാസിയുടെ കുട്ടിയെ കാണിച്ച് അവനെ സങ്കടപ്പെടുത്താൻ ഇടവരുത്തരുത്. ഇത്തരത്തിൽ പ്രവാചകൻ അയൽവാസിയ മര്യാദയെക്കുറിച്ച് വളരെ കൃത്യമായി നമ്മെ ധരിപ്പിക്കുകയാണ്. അയൽവാസി എന്ന വിശാലാർത്ഥത്തിൽ അയൽ രാജ്യങ്ങൾ വരെയും മനസ്സിലാക്കപ്പെടേണ്ട ഒരു കാലത്താണ് നാം ജീവിച്ചിരിക്കുന്നത്. നമ്മെ സംബന്ധിച്ചിടത്തോളം അയൽവാസി എന്നത് തൻ്റെ ബന്ധുവിനേക്കാൾ കൂടുതൽ അടുപ്പവും കൂടുതൽ ബാധ്യതകളും നിർവഹിക്കേണ്ടവനാണ്. നമ്മെ സംബന്ധിച്ച് ശരിയായ ഒരു ഉൾക്കാഴ്ച പുറത്തുള്ള ആളുകൾക്ക് നൽകുന്നത് നമ്മുടെ അയൽവാസികളിലൂടെയാണ്. നമ്മൾ നല്ലവനാണെങ്കിൽ അയൽവാസി നമുക്ക് നൽകുന്ന സർട്ടിഫിക്കറ്റ് നല്ലതായിരിക്കും. നമ്മൾ മോശക്കാരനാണെങ്കിൽ അയൽവാസി നമ്മൾക്ക് വളരെ മോശമായ ഒരു സർട്ടിഫിക്കറ്റായി നൽകുന്ന. അപ്പോൾ യഥാർത്ഥത്തിൽ നാം ആരാണ്, നമ്മുടെ സ്വർഗവും നമ്മുടെ നരകവും നിർണയിക്കുന്നതിൽ അയൽവാസിക്ക് വലിയ പങ്കുണ്ട് എന്നത് വലിയൊരു ഘടകമാണ്. പ്രവാചകൻ തിരുമേനിയുടെ മുന്നിൽ ഒരാൾ വന്ന് ചോദിക്കുന്നുണ്ട്, പ്രവാചകരെ, ഞങ്ങളുടെ അടുത്തൊരു സ്ത്രീയുണ്ട്, അവർ പകൽ മുഴുവൻ നോമ്പനുഷ്ഠിക്കുന്നുണ്ട്, രാത്രിയിൽ നിന്ന് നമസ്കരിക്കുകയും ചെയ്യുന്നുണ്ട്, എന്നാൽ അയൽവാസികളെ ഉപദ്രവിക്കുന്ന ഒരു സ്വഭാവം അവർക്കുണ്ട്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പെട്ടെന്ന് തന്നെ അവളോട് പറഞ്ഞത് അവൾ നരകാവകാശിയാണ് എന്നാണ്. കേട്ട മാത്രയിൽ മറ്റൊരാൾ ചോദിച്ചത്, ഒരാൾ നിർബന്ധ നമസ്കാരം നിർവഹിക്കുന്നു, ആരാധനാകർമ്മങ്ങളിലും അത്രയൊന്നും വലിയ നിഷ്ഠയുള്ള ആളല്ല, എങ്കിലും നിർബന്ധ ബാധ്യതകളൊക്കെ നിർവഹിക്കുന്നതോടൊപ്പം തന്നെ അവളുടെ കയ്യിലുള്ള പാൽക്കട്ടിയിൽ നിന്നും അവൾ ദാനം ചെയ്യുന്നുണ്ട്, എന്നാൽ അയൽവാസികളെ ഉപദ്രവിക്കുന്നില്ല, എങ്കിൽ അവരുടെ അവസ്ഥ എന്താണെന്ന് ചോദിച്ചപ്പോൾ അവർ സ്വർഗാവകാശികളാണ് എന്നാണ് പ്രവാചകൻ പറഞ്ഞത്. ഇതിലൂടെ വ്യക്തികളുടെ ഇടപെടലിൽ പുണ്യം കാണുന്ന ഒരു ദർശനമാണ് പ്രവാചകൻ മനുഷ്യലോകത്തിന് പരിചയപ്പെടുത്തിയത്. മതം പൊതുജീവിതത്തിൽ നിന്ന് അന്യം നിൽക്കുന്ന ഒന്നല്ല, പൊതുജീവിതത്തിലൂടെയാണ് മതത്തിൻ്റെ പുണ്യങ്ങൾ വ്യക്തി അഥവാ വിശ്വാസി കരസ്ഥമാക്കുന്നത്. അതുവഴിയാണ് ദൈവപ്രീതിയും പരലോകരക്ഷയും ആർജിച്ചെടുക്കുന്നത്. അതുകൊണ്ട് തന്നെ അയൽവാസിയെ സംബന്ധിച്ചിടത്തോളം കൃത്യമായ ഒരു ധാരണ നമ്മൾക്കുണ്ടാവേണ്ടതുണ്ട്. അൽ ജാർ എന്നാണ് അറബിയിൽ അയൽവാസിക്ക് നൽകുന്ന പദം. അത് മൂന്നർത്ഥത്തിൽ മനസ്സിലാക്കാവുന്നതാണ്. ഒന്ന്, ബന്ധുവും ആദർശവാദിയുമായ അയൽവാസി, മറ്റൊന്ന് ആദർശവാദിയായ അയൽക്കാരൻ, മറ്റൊന്ന് ആദർശ ബന്ധുവല്ലാത്ത അയൽവാസി. ഇങ്ങനെ അയൽവാസി മൂന്ന് രൂപത്തിലുണ്ടെങ്കിലും ബാധ്യതകളും കടമകളും നിർവഹിക്കുന്നതിൽ ഇവർ മൂന്നാളുകളും ഒരുപോലെ തന്നെ പരിഗണിക്കപ്പെടേണ്ടവരാണ്. ജാതിയോ മതമോ ഒന്നും അയൽപ്പക്ക ബന്ധം സുഗമമാക്കുന്നതിന് തടസ്സമായി കൂടാ എന്നതാണ് പ്രവാചകൻ പഠിപ്പിക്കുന്നത്.